ഏ, എന്ത്? ഇതെന്തേ?
ഒറ്റ മൈൻഡ്, ചായ കുടിക്കാൻ പോയാലോ?
പോവാ, ബാ.
സെറ്റ്. ഇവിടെ എവിടെ പോണ്? ചായ കുടിക്കാൻ ചായ കുടിക്കാൻ പോണ
ആ, ഒരു
നമ്മള് പിന്നെ എടി അരിഫി,
കല്യാണത്തിന് പോണ? എന്തിനടാ ഇത്? അത്
വലിയ മേക്കപ്പ് കുഴപ്പമില്ല.
ഒറ്റ മൈൻഡ്, ചായ കുടിക്കാൻ പോയാലാ?
യെസ്.
അയ്യോ, ആരെയും വിളിച്ചുണർത്തല്ലേ, മിണ്ടാതെ വരണേ. വേണ്ട,
അതാണ് എന്ത് കിട്ടാനാണ്.
വാ വാ വാ.
വാപ്പ ഒറ്റ മൈൻഡ് ചായ കുടിച്ചാലാ?
അപ്പോൾ ഒറ്റ മൈൻഡ്, നമ്മൾ ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ.
നിജാസ ചെന്നിട്ടേ പാപ്പ ഒറ്റ മൈൻഡ് ചായ കുടിക്കാൻ പോണേ.
വാ വാ വാ.
എന്റെ ഫോൺ എവിടെ?
ഫോണെ ഞാൻ കണ്ടില്ല, വാ. ഓ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു ഗൈസ്.
എന്റെ ഫോൺ എടുത്ത് പോക്കറ്റ് ഇട്ടിരിക്കുന്നു തോന്നണ.
ആ തന്നെ തന്നെ.
മൂത്താപ്പ എവിടെ?
മൂത്താപ്പായ വിളിക്കണ്ട, നീ വാ പോ.
ഞാൻ
അയ്യോ, ലൈറ്റ് ഓഫാക്കി.
സുന്ദരി.
ഡേയ്, ഒറ്റ മൈൻഡ്, ചായ കുടിക്കാൻ പോയാലാ?
അതിലല്ലേ പോണത്?
ഒറ്റ മൈൻഡ്, ചായ കുടിക്കാൻ പോയാ.
ചവിട്ട് ഞാൻ.
സൗണ്ട് കേക്കല്ലേ,
എന്നെ ശബ്ദം കേൾക്കണത്.
ആരും അറിയരുത്.
ആരും അറിഞ്ഞിട്ടില്ല.
ആരും അറിഞ്ഞില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സേഫല്ലേ? സേഫല്ലേ?
സേഫാണ്, സേഫാണ്, സേഫ്.
സേഫല്ലേ?
ആ, ഇനി ആ ജനലിലോട്ടൊന്ന് അടിച്ചാണ് മൂത്തപ്പ കൂടെ നോക്കി.
ഞാൻ പോയെടുക്കാൻ.
വണ്ടി തള്ളിയാണ് എടുക്കണ, അല്ലെങ്കിൽ അവരെണീക്കും.
ഇടാ നിനക്ക്.
നമ്മൾ വൈബ് അടിച്ച് പോവുകയാണ്. തോട് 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 തോട്.
ഹോണും അടിച്ച. ആര് ഹോൺ അടിച്ചത്? ഞാനല്ലേ.
ആരും അടിക്കാതെ.
ഓ ഗൈസ്, നമ്മളത് ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് ക്യാമറ നമ്മളെ അസിസ്റ്റന്റിന്റെ കൊടുക്കുകയാണ്.
പറയാൻ വന്നതാണ്.
ആനന്ദ് ചേട്ടൻ 11 മണിക്ക് പഠിക്കാൻ പോകും. എത്തി.
പയ്യൻ ഇന്നങ്ങ് പോവേണ്.
ജസിന് കിടന്നിട്ട് ഉറക്കം പറഞ്ഞില്ലെന്ന്.
നമ്മള് ചായ കുടിക്കാൻ പോണ്.
ആനന്ദ് പോണ വിഷം
ഓ പിന്നെ
നിന്നെ കാണാൻ വേണ്ടി വന്നേടാ മുത്തേ.
കാണാൻ വേണ്ടി വന്നത്.
വ്ളോഗാ ഇപ്പൊ രാത്രി ഇറങ്ങിയത്.
ഇല്ല, ചുമ്മാ ചായ കുടിക്കണമെന്ന് തോന്നി ഇങ്ങനെ ഇറങ്ങി.
സീരിയസ് ആയിട്ട് ആനന്ദ് തന്നെ കാണാനുള്ള കൊതിയുണ്ട്.
സീരിയസ് ആയിട്ട് നിന്നെ കാണാൻ തോന്നി, നിന്നെ കാണാൻ തോന്നിയോണ്ട് വന്നു.
അത് ഞാൻ വിശ്വസിച്ച്.
പോണ
അത് പോണിപ്പോ ബസ് വരും
എത്ര
എത്ര മണിക്ക്?
11:40, 11:45-ന്
മണിക്ക്? 11:45-നാ? എല്ലാം സെറ്റ് ചെയ്താ?
സെറ്റ് ചെയ്തൊക്കെയാണ്.
അപ്പൊ ശരി, വിഷമൊന്നുമില്ലല്ലോ? ശരി എന്നാ.
മിണ്ടാണ്ടിരുന്ന് ഒളിച്ചിരിക്കാന്ന് പറഞ്ഞ്.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
അല്ലേ ഞാനും കൂടെ വരട്ടെ, വെഞ്ഞാറടിയൊക്കെ മതി.
വെഞ്ഞാറട്ടിന് നമ്മളിവിടെ ചായ കുടിക്കാൻ വന്നു.
അതിന് നമ്മൾ വന്നതേ ഉള്ളു.
ചായ പിടിക്കാൻ വന്നതാ.
ഓ
Okay
അപ്പൊ okay, bye, Tata.
okay, bye, tata tata.
Okay.
ഫയാസിനെങ്കിലും ഞാനൊരു കോഫി കാണും.
തന്ത തന്ത
അതേ ഉള്ളു മനസ്സിലിപ്പോ.
ചായ വൈബ്. നമ്മള് 90s അല്ലേടാ, നമ്മള് 90s അല്ലേ? നിന്നെ പോലെ ഇച്ചി മുള്ളി ടീമല്ലേ.
ഓഹോ,
നമ്മളെപ്പോഴും വരുന്ന ഒരു കഫേയാണ് കഫേ ഡി കട്ടൻ.
നമ്മളെപ്പോഴും പറഞ്ഞല്ലേ.
നോക്കോളൂ,
ഇല്ല, ഞാൻ പറഞ്ഞ
നമ്മൾ മാത്രമേ ഉള്ളൂ.
ഓ ആരുമില്ല, നമ്മളത്രല്ലേ.
നമ്മൾ മാത്രമേ ഉള്ളേ. ജിൻസിയായ പോലെ ഉണ്ടല്ലേ?
കറക്റ്റ് മുഖ ഷേപ്പല്ലേ?
അൽഫിയൊക്കെ എന്തിനാണ്?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഷേക്ക്. ഷേക്കല്ലേ നിനക്ക്?
എനിക്ക് തൊണ്ട വയ്യ.
ആ
ലെമൺ ഗ്രാസ് കട്ടായി.
ലെമൺ ഗ്രാസ് കട്ടൻ. എനിക്ക് ഒരു മിന്റ് കട്ടൻ. ആ ആയി. നിനക്കെന്തൊരു?
എനിക്ക് chocolate shake.
Chocolate ഷേക്കോ? എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
നമ്മള്
ഉറങ്ങി തട്ടണം.
മാത്രേ ഉള്ളൂ ഇവിടെ.
ഇന്ന് ഇവിടെ വേറെ ആരും ഇല്ല കേട്ടോ, ഇന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ.
നമുക്ക്
ഇനി
നമ്മൾ മാത്രമേ ഉള്ളോണ്ട് കൊള്ളാം.
അതിലൊരു അതെ,
ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും.
നമ്മൾ മാത്രമേ ഉള്ളോണ്ട് കൊള്ളാം.
ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്
അതെ അതെ
അല്ലേ?
നമുക്ക് വീഡിയോ എടുക്കണം.
അതെ.
വയസ്സ് എങ്ങനെയുണ്ട്?
പുളി.
കഴിച്ചത് ചോക്ലേറ്റ് ഷേക്കോ?
ആ മതി വലിച്ചത്.
എനിക്കിതാ ഇഷ്ടം. നിനക്ക് ചോക്ലേറ്റ് ഷേക്കാണ് ഇഷ്ടം.
ഏയ്
ഇപ്പൊ എന്നാ നമുക്ക് കൊറേ തന്നേനെ.
സാധനം വന്നേ. വെച്ചു അവിടെ.
അതുണ്ട്.
മാറ്റടാ കൈ.
എടാ ഫോട്ടോ എടുക്കാം. ലെമൺ ടീ. പക്ഷെ ലെമൺ ടീ എന്ന് ലെമൺ ഗ്രാസ്
നല്ല ഇത്
മസാല ടീ. എടി ടർമറിക് മസാല ടീ ഉണ്ട്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ.
എന്തിനടാ തോണ്ടിയൊക്കെ തിന്നണ?
കൊള്ളൂല, കൊള്ളൂല, പോരെ,
കൊള്ളൂല,
ഒട്ടും പോരെ,
കൊള്ളൂല.
ഒട്ടും ഇല്ലടേ ക്ലാസ്സിൽ.
ഇല്ല, തീർന്ന് വേണ്ട.
ഓ
ഈ ഇത് നിനക്ക് അറിഞ്ഞൂടെ?
അവിടെ വയ്യ, പൊട്ടിച്ചതിന്റെ പൈസ അവിടെ കൊടുക്കാല്ലേ.
ഈ കൊച്ചിന് പഠിക്കാൻ വേണ്ടി.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ചായ വൈബ് വീഡിയോ നമ്മുടെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ആ thank you, thank you.
സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. അല്ല, എൻ്റെ വായിക്കാൻ കയറിപ്പോയി, മാറ്റത്.
അപ്പോൾ നമ്മുടെ ചായ വൈബ് വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
Subscribe and like.
Share and comment.
And
അത്രേ ഉള്ളു.
അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളു. Bye bye.
Bye bye. Bye bye.